ആദരണീയനായ ICC president Manikandan, പ്രിയ സുഹൃത്ത് സൽമാൻ, തനിമയുടെ ഭാരവാഹികളെ, എഴുത്തുകാരൻ അസീസ് മഞ്ഞിയിൽ, കവി ഹാരിസ് എടവന, സ്നേഹമുള്ള സഹോദര സഹോദരിമാരെ, കാരുണ്യവാനായ പടച്ചതമ്പുരാൻ്റെ സകല അനുഗ്രഹങ്ങളും നമ്മുടെ മേൽ ഉണ്ടാകട്ടെ. വൈക്കം മുഹമ്മദ് Basheer എന്ന ഒരു പ്രത്യേക എഴുത്തുകാരൻ്റെ ഓർമ്മ ദിനമാണ് ഇന്ന്. ജൂലൈ 5-നാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. അനുഭൂതികളുടെയും അനുഭവങ്ങളുടെയും ലോകത്തേക്ക് നമ്മെ കൊണ്ടുപോവുകയായിരുന്നു വൈക്കം മുഹമ്മദ് Basheer എന്ന് നമുക്കറിയാം. അദ്ദേഹം നിരന്തരമായ ഒരു എൻ്റെ അദ്ദേഹത്തെക്കുറിച്ചുള്ള വായനയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്, ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ദലിത് സാഹിത്യത്തിൻ്റെയും ഫെമിനിസ്റ്റ് സാഹിത്യവുമൊക്കെ വളരുന്നതിൻ്റെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് അദ്ദേഹം എഴുത്തിൻ്റെ വരേണ്യ സ്വഭാവത്തെക്കുറിച്ച്, അതിൻ്റെ ശാസ്ത്രീയ യുക്തികളെക്കുറിച്ച്, വ്യാകരണ നിയമങ്ങളുടെ കണിശതകളെക്കുറിച്ച് കൃത്യമായി ചോദ്യം ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. എം എം വിജയമാഷ് അതിനെക്കുറിച്ച് പറഞ്ഞത്, അക്ഷരം മുഴുവനറിയാത്ത ഒരു ചെറുപ്പക്കാരൻ അരനൂറ്റാണ്ട് മുമ്പ് നമ്മുടെ സാഹിത്യത്തിലെ വർണ്ണവ്യവസ്ഥയെക്കുറിച്ച് എഴുതി. Basheer എഴുതുമ്പോൾ വാക്കുകൾ വിറച്ചിരുന്നു. തൻ്റെ അനുഭവം കുറിക്കാനുള്ള അടയാളങ്ങൾ തേടിയാണ് അദ്ദേഹം വാക്കുകൾ എഴുതിയിരുന്നത്. നുള്ളിപ്പറിക്കുന്ന വേദനയോട് കിന്നാരം പറയുന്ന ഐറണിയുടെ അപൂർവമായ ഭാഷ Basheer നമ്മെ പഠിപ്പിച്ചു. ഞാനാണ് എൻ്റെ ഭാഷ എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇത് ഭാഷയുടെ ഒരാഢ്യതയുണ്ട്, വ്യാകരണശാസ്ത്രത്തിൻ്റെ ഒരാഢ്യത.
കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനുമൊക്കെ ഉണ്ടാക്കിയ സംസ്കൃത ഭാഷയിൽ നിന്ന് കടം കൊണ്ട മലയാള ഭാഷയിൽ നിന്ന് മാറിയ മലയാള ഭാഷ പുനർനിർമ്മിച്ചു എന്ന് പറയുന്ന എഴുത്തിൻ്റെ ആ ആഢ്യഭാഷയോട്, വരേണ്യ സ്വഭാവത്തോട്, വ്യാകരണ അലങ്കാര ശാസ്ത്രങ്ങളോട് Basheer പറഞ്ഞ വർത്തമാനം ലൊടുക്കൂസ് ആഖ്യ എന്നാണ്. ഒരു സന്ദർഭത്തിൽ അദ്ദേഹം പറയുന്നത് ലൊടുക്കൂസാഖ്യ എന്നാണ്. പളുങ്കൂസൻ വ്യാകരണം എന്നാണ് വ്യാകരണത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചത്. പളുങ്കൂസൻ വ്യാകരണം. അദ്ദേഹം ഒരിക്കൽ പറയുന്നത്, എടാ ഇതെല്ലാം ഞാൻ വർത്തമാനം പറയുന്ന മാതിരി എഴുതിയതാ, ഇതിൽ നിൻ്റെ ചട്ടുകാലാഖ്യാനമില്ല എന്ന്. അത്രമാത്രം അദ്ദേഹം ജീവിതത്തോടാണ് സംസാരിക്കുന്നത്. ആ ജീവിതത്തോട് സംസാരിച്ചുകൊണ്ട് ജീവിതത്തിലെ അനുഭവങ്ങളോട് സംസാരിക്കുകയാണ്. എല്ലാവിധത്തിൽ അദ്ദേഹത്തിൻ്റെ ദർശനത്തെ വിലയിരുത്തിയ അദ്ദേഹം അടിസ്ഥാനപരമായി അദ്ദേഹത്തിൻ്റെ മൊത്തം എഴുത്തിനെ കാണുമ്പോൾ കാരുണ്യമാണ് നിഴലിച്ച് നിൽക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. പ്രപഞ്ച സ്രഷ്ടാവിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ നിന്ന്, ഖുർആനിൻ്റെ സൗന്ദര്യശാസ്ത്രത്തിൽ നിന്ന്, ജീവിതത്തെ പരമ്പരാഗത മതസങ്കല്പങ്ങളിൽ നിന്നും മതകീയ സ്വഭാവങ്ങളിൽ നിന്നും ജീവിതത്തെ മാറ്റിപ്പണിയുന്നതിനുള്ള ഒരു കാഴ്ചപ്പാട് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശബ്ദങ്ങൾ നിശബ്ദമായ ജീവിതത്തിലെ ശബ്ദങ്ങളാണല്ലോ ലോകത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനെ പുതിയൊരു അർത്ഥത്തിലൂടെ അദ്ദേഹം കാണാൻ ശ്രമിക്കുന്നു. മതിലുകളിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ കാണുന്ന എൻ്റെ ഉപ്പുപ്പാക്കൊരാനുണ്ടായിരുന്നു എന്ന് പറയുന്നത് ബദറും മുഹദും കന്തക്കും പാടിപ്പറഞ്ഞ് സമുദായം ആഘോഷിക്കുന്ന ഘട്ടത്തിലാണ് എൻ്റെ ഉപ്പൂപ്പാക്കൊരാനുണ്ടായിരുന്നു എന്ന വർത്തമാനമല്ല. ഒരു പുതിയ കാലത്തെ നിങ്ങൾക്ക് നിർമ്മിക്കണമെങ്കിൽ പഴയ കാലത്തിൻ്റെ കേവല ഓർമ്മകളല്ല, പുതിയ കാലത്തിലേക്ക് പഴയ കാലങ്ങളിൽ നിന്ന് ഇന്നലകളിൽ നിന്ന് ഊർജം സ്വീകരിച്ച് ഇന്നിൻ്റെ വഴികളിൽ നിന്ന് നാളെയിലേക്ക് നടന്നെടുക്കാൻ കഴിയുമ്പോഴേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനാവൂ എന്നാണ് അദ്ദേഹം നമ്മോട് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയുള്ള വൈക്കം മുഹമ്മദ് Basheer ജീവിതത്തോട് നിരന്തരമായി സംസാരിച്ച ഒരു വ്യക്തിത്വമാണ്. ജീവിതത്തിലെ എല്ലാത്തിനോടും അദ്ദേഹം സംസാരിച്ചു. ആ സംസാരത്തിൻ്റെ വിവിധ ഭാവങ്ങളാണ് ഇവിടെ നമ്മോട് സംവദിക്കാൻ പോകുന്നത്. തനിമ നടത്തുന്ന ഈ ഉദ്യമം തീർച്ചയായും ശ്ലാഘനീയമാണ്. ഇതിൽ നമുക്ക് അൽഹംദുലില്ലാ സന്തോഷകരം എന്ന് പറയാവുന്നത് ഈ സാംസ്കാരിക പ്രവർത്തകന്മാരിൽ അധികവും സാഹിത്യ മനസ്സുള്ള ആളുകൾ കുറവുണ്ടാവാറുണ്ട്. ഈ ICC president ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ. ഇതിൽ സാഹിത്യ തൽപരനായ മണികണ്ഠൻ സാറിനെ തന്നെ നമുക്ക് ഉദ്ഘാടനത്തിൽ ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ വൈക്കം മുഹമ്മദ് ബഷീറിനെ കണ്ട വൈക്കം മുഹമ്മദ് ബഷീറിനുമായിട്ട് ഒരു കാഴ്ചക്ക് ജീവിതത്തിലൊരനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട്. കൊണ്ടോട്ടി മർക്കസുൽ ഉലൂമിൻ്റെ വാർഷിക സമ്മേളനത്തിൻ്റെ മാഗസിൻ എഡിറ്ററായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഒരു ലേഖനം വാങ്ങാൻ വേണ്ടി പോയിരുന്നു. അദ്ദേഹം കട്ടൻ ചായ കുടിപ്പിച്ച ഒരനുഭവം കൂടി ഉണ്ട്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ മാങ്കോസ്റ്റിൻ്റെ ചുവട്ടിലിങ്ങനെ ഇരിക്കുന്ന അതിപ്പോഴും കണ്ണിൽ കാണുന്നതാണ്. അതുപോലുള്ള ഒട്ടുവളരെ അനുഭവങ്ങളുള്ള ആളുകളായിരിക്കും ഇവിടെയുള്ള ആളുകൾ. നമ്മുടെ റഫീഖ് മച്ചേരിയുടെ വീടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ വീട് ബേപ്പൂരിൽ. അതേപോലെ തന്നെ നിങ്ങളും പോയിട്ടില്ലേ? മണികണ്ഠൻ സാറും പോയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ അറിയാനും അടുക്കാനും എല്ലാവിധത്തിലുള്ള പിന്നെ അതിർവരമ്പുകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു സാമൂഹിക ജീവിതത്തെ കെട്ടിപ്പടുക്കാൻ വേണ്ടി പണിയെടുത്ത വ്യക്തി എന്നുള്ള നിലക്ക്, ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലക്ക് അദ്ദേഹം ആദ്യം ബാല്യകാല സഖി എഴുതിയതുപോലെ ഇംഗ്ലീഷിലാണ് ആദ്യം എഴുതിയത്. പിന്നീടത് മലയാളത്തിലേക്കാക്കിയതാണ്. അദ്ദേഹം തന്നെ എഴുതിയത് ഇംഗ്ലീഷിലാണ്. അദ്ദേഹം അത് ഇംഗ്ലീഷിലൂടെ അദ്ദേഹത്തിൻ്റെ എല്ലാ എഴുത്തുകളും തുടർന്നിരുന്നുവെങ്കിൽ ലോകം കണ്ട ഏറ്റവും വലിയ എഴുത്തുകാരന്മാരിൽ ഒരാളായി അദ്ദേഹം മാറുമായിരുന്നു. ജീവിതത്തിൽ അത്രമാത്രം അനുഭവങ്ങൾ, എത്രമാത്രം വിശപ്പ് അനുഭവിച്ചൊരു മനുഷ്യനെ നമുക്ക് കാണുക സാധ്യമല്ല. അദ്ദേഹം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ അടുത്ത് പോകുന്നൊരു ഘട്ടത്തിൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് അദ്ദേഹത്തിനോട് ആദ്യം ചോദിക്കുന്നത് ഭക്ഷണം കഴിച്ചോ എന്നാണ്. വൈക്കം മുഹമ്മദ് Basheer ഇൻ്റെ അടുത്ത് ആര് ചെന്നാലും ആദ്യം ചോദിക്കുക ഭക്ഷണം കഴിച്ചോ എന്നാണ്. വിശപ്പിൻ്റെ വില അറിയുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നതാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, അനുഭവങ്ങൾ പറയാനുള്ള ആളുകളുണ്ടാകും. തീർച്ചയായും നല്ല ഒരു സായാഹ്നമാണ്, സർഗസായാഹ്നമായി ഇത് മാറണം, ഇത് മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ദൈവനാമത്തിൽ നിർവഹിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.